ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് പാലും മുട്ടയും പഞ്ചസാരയും ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിന് നല്ല കിടിലനായിട്ടുള്ള പുഡിങ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ പുഡിങ്ങിൻ്റെ റെസിപ്പി എന്താണെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വരാം. പുഡിങ് തയ്യാറാക്കാനായിട്ട് കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം നമുക്ക്. അതിനുവേണ്ടി ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു ഇളം ബ്രൗൺ കളറായി കിട്ടിയാൽ മതി, കൂടുതലായിട്ട് കളർ മാറേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ മെൽറ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് പഞ്ചസാരയൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു കളർ മതി നമുക്ക്. നല്ലപോലെ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് മാറും. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് തയ്യാറാക്കാൻ വെച്ചിരിക്കണമെന്ന് വെച്ചെങ്കിൽ ആ പാത്രത്തേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണ് ഈ രീതിയിൽ വെച്ചെങ്കിൽ അതെടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ഞാൻ കാരമലൈസ് ചെയ്ത ഷുഗറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ചെറുതാണെങ്കിൽ നിങ്ങൾ മൂന്നെണ്ണം വരെ എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ്. അത് സാധാരണ തിളപ്പിക്കൊന്നും ചെയ്യാത്ത പാലാണ്. അത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടയുടെ ഒരു സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്പ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. നമുക്ക് ആ പഞ്ചസാരയൊക്കെ ഒന്ന് അരിഞ്ഞ് കിട്ടുന്നവരെ. അതവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയിൽ അടിച്ചെടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ബൗളിലാണെങ്കിലും ഒന്ന് അടിച്ചെടുക്കാം, ഒന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാകുന്നവരെ. ഇനി നമ്മളിത് ആവിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിലൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഈ പുഡിങ് ഒഴിച്ച പാത്രം വെക്കാം. എന്നിട്ട് ഒന്ന് മൂടി വെക്കാം. എന്നിട്ടൊന്ന് മുഴുവനായിട്ട് മൂടിയിട്ട് ഒരു മുപ്പത് ടു മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം മുപ്പത് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു രണ്ട് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിട്ട് പുറത്തെടുത്തതാണ്. ജസ്റ്റ് കത്തി കൊണ്ടൊന്ന് സൈഡൊക്കെ ഒന്ന് വിടിപ്പിച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കമിഴ്ത്തി കൊടുക്കാം. അപ്പോൾ ഇത് കമഴ്ത്തി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ അത്രയ്ക്കും സോഫ്റ്റാണ് ഈ പുഡിങ്. അപ്പോൾ പുഡിങ്ങൊക്കെ നല്ല അടിപൊളിയായി വളരെ സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. തീർച്ചയായും നിങ്ങളിതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ പുഡിങ്ങിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.